അപ്പം മനസ്സിലാവുന്നില്ലല്ലേ, നമ്മളിത് ചെറിയൊരു റീൽസാണ് വീഡിയോയുടെ ആദ്യം കൊടുത്തേക്കുന്നത്.
നീ പോയപ്പോ ഉണ്ടായിരുന്ന കൊത്തയായിരുന്നു. നിനക്കത് തോന്നിയില്ലേ?
കാരണം ഇതിൻ്റെ അകത്തുള്ള സൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കയറി കാര്യം പറയുന്നത്.
വർഷങ്ങൾക്ക് ശേഷം സ്വന്തം യജമാനെ കണ്ട നായെ പോലെയാണ് പൊക്കൊത്ത.
കാരണം കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ റണ്ണിങ് വീഡിയോ എടുത്തേക്കുന്നതാണ്, അത് നിങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ.
ആദ്യം ഒന്ന് കുരയ്ക്കും, പിന്നെ വാലാട്ടി കൊണ്ട് ഓടി വരും,
ആ കാണിക്കുന്ന സമയം കൊണ്ട് ടപ്പെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് വരും, അതാണ് എൻട്രി.
പിന്നെ കാൽക്കൽ വന്ന് കിടക്കും.
സുഹൃത്തുക്കളെ, നമ്മളപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നമുക്ക് ഏകദേശം ഓട്ടവും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരിക്കുകയാണ്. മുഖത്തോട്ട് വെട്ടം അടിക്കുന്നുണ്ട്, ഞാൻ ഇച്ചിരി സൈഡിലോട്ട് മാറി നിൽക്കാം. അപ്പം ആരോണാണ് ഇന്ന് നമ്മുടെ ക്യാമറാമാൻ. കാരണം ഞാൻ തന്നെത്താൻ എടുക്കാൻ നോക്കിയിട്ട് ഒരു കാരണവശാലും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്തിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഏഴ് ദിവസം ആവുന്നുണ്ട്. അപ്പോൾ എയറും കാര്യങ്ങളും എല്ലാം പോയി നിൽക്കുവാണ്. വണ്ടിയോടൊന്ന് കാണിക്കണേടാ. നമ്മുടെ വണ്ടിക്കകത്തിൽ ഏഴ് ദിവസമായി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ കന്നിമാസത്തിൽ അറിയാമല്ലോ, ആർക്കും ഓട്ടോ ഇല്ലാതെ കിടക്കുവാണ്. ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ഓട്ടോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഓട്ടോ ഉണ്ട്, നമ്മൾ റേറ്റ് പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് കിട്ടുന്നില്ല. പാക്കേജ് റേറ്റ് ആയിട്ടും ഞാൻ പറയുന്നുണ്ട്, വണ്ടി വാടകയായിട്ടും പറയുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ വണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വണ്ടി ആയതുകൊണ്ട് ആൾക്കാർ കർണാടക കയറുമ്പോൾ ഡബിൾ ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് മെയിനായിട്ട് ഓട്ടം കിട്ടാതെ പോകുന്നത്. നമ്മൾ ഇത്രയും സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കല്യാണ ഓട്ടം മാത്രം ഓടുമ്പം എനിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ കല്യാണ ഓട്ടം ആയാലും കുഴപ്പമില്ല, ട്രിപ്പ് ആയാലും കുഴപ്പമില്ല, ഏതും നമ്മൾ ഓടാൻ തയ്യാറാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഇനി വണ്ടി മുന്നോട്ടിടുവാണെങ്കിൽ നമുക്ക് ഇരട്ടി ചിലവാണ്. ഇന്ന് നമ്മളൊരു അരമണിക്കൂറോളം ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തരണം. കാരണം വണ്ടി ഇപ്പം എയറില്ലാതെ കിടക്കുക. ബാക്കിലത്തെ വീല് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വണ്ടിയുടെ വീല് വണ്ടി ബോഡിയെ വന്നിട്ട് ഇരിക്കുക, ബോഡി വന്ന് ചേസിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എയർ കയറ്റി തരണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന പ്രശ്നം വെച്ചാൽ ബാറ്ററി ഡൗൺ ആവും. ഈ കിടക്കുന്ന കിടപ്പിൽ തന്നെ വണ്ടി ഇട്ടിട്ട് കാര്യമില്ല, ജസ്റ്റ് ഒന്ന് അനക്കി ഇടണം. അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളും എയർ കയറ്റുന്നതും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഡോറിൻ്റെ അകത്തിൽ എയറൊന്നും ഇല്ല, ഇത് മാൻ പവർ ആണ് തുറക്കുന്നത്. ഇത് ആ സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഡോർ ഇങ്ങനെ ഇരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ അടിക്കും കേട്ടോ. അപ്പം വാ, അപ്പം നമ്മൾ മൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ധൈര്യമാണ്. ക്യാമറ നോക്കി കാര്യം പറഞ്ഞില്ലെങ്കിലും സൗണ്ടൊക്കെ കറക്റ്റ് കിട്ടും. അപ്പൊ നമ്മൾ ഏകദേശം ഒരാഴ്ചക്ക് ശേഷമാണ് നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓട്ടോ ഇല്ല, ആർക്കും ഓട്ടോ ഇല്ല. പാക്കേജ് എടുത്ത് ഓടുന്നവർക്ക് ഓട്ടോ ഉണ്ട്, നമ്മളിവിടെ വെറുതെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ള ഒരു പ്രശ്നത്തിലാണ് ഈ വണ്ടിയുടെ പാക്കേജും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിക്കാതിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, യാത്രാസുഖം നോക്കുക, വലിയ വ്യത്യാസമൊന്നും കാണിക്കത്തില്ല. ഒരു ഏഴായിരം ഏഴായിരം രൂപയുടെയൊക്കെ വ്യത്യാസമേ കാണിക്കത്തുള്ളൂ. നമ്മൾ ഇങ്ങോട്ടൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ഇട്ടേക്കുന്നതുകൊണ്ട് കണ്ടോ, ഇതെല്ലാം സീറോ, എയർ എല്ലാം സീറോയിലായിപ്പോയി. നമ്മൾ ഈ എയർ ഹോണും അങ്ങനെ മറ്റ് കണക്ഷൻസ് ഒക്കെ വണ്ടിക്കകത്ത് കൊടുത്തേക്കുന്നതുകൊണ്ടാണ് മെയിനായിട്ട് ഇത് എയർ ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ ഒരാഴ്ച മേളിലായി നമ്മളിതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. വണ്ടിക്കകമൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്നുകൂടെ കഴുകിയിട്ടൊക്കെ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ഓട്ടത്തിന് പോകാനും കാര്യങ്ങളൊക്കെ പറ്റത്തുള്ളൂ. നിലവിൽ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കന്നിമാസം എന്ന് പറയുന്നത് എന്തോ പറയാനാ, ഒത്തിരി ഓട്ടവും കാര്യങ്ങളൊക്കെ ഓടുന്ന വണ്ടിക്കാരുണ്ട്. നമുക്ക് പക്ഷേ കിട്ടുന്നില്ല. എല്ലാവരെ പോലെ തന്നെ നമ്മളിങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പൊ നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒത്തിരി ദിവസമായി അനക്കിയിട്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ വാഷി കഴുകാതെ കണ്ട് നമുക്കൊരു കാരണവശാലും വണ്ടി ഓട്ടം കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ബാക്കിലത്തെ ഒരു ബോഡി ലൈറ്റ് പൊട്ടി കിടപ്പുണ്ട്, അത് ഇതുവരെ മാറാൻ സാധിച്ചില്ല. ഓട്ടം ഇല്ലാത്തതുകൊണ്ട് മെയിനായിട്ട് മടിക്കുന്നതാ. അത് ഇന്ന് നമ്മൾ ചെയ്തിട്ടേ ഇവിടുന്ന് പോത്തുള്ളൂ. അപ്പൊ നമ്മൾ ആ ലൈറ്റ് മുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ലാഗ് അടുപ്പിച്ച് ലൈറ്റ് മുറുക്കുന്നതും കാര്യങ്ങളൊന്നും കാണിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. വണ്ടിയുടെ ബാക്ക് വശം കാണിച്ചോടെ. ഏറെ ചെറിയ കയറിയിരിക്കുന്നതേ ഉള്ളൂ. ഒരു അരമണിക്കൂർ എടുക്കും ഈ വണ്ടി ഒന്ന് കിളരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതിപ്പം ബോഡി കറക്റ്റ് ചേസേ മുട്ടിയിരിക്കില്ലാതാ നിൽക്കുന്നത്. നമ്മളൊരു പത്തിരുപത് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കാല് കൊടുത്താലും മതി, വണ്ടി തന്നെ കിളന്നോളും. ഏറ് കയറുന്ന അനുസരിച്ച് വണ്ടി കിളരുവാണ്. പ്ലേറ്റ് അല്ല വണ്ടി ഏറായോണ്ടാണ് ഇങ്ങനത്തെ ഓരോ തലവേദനകളൊക്കെ. എന്നിരുന്നാലും നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിടേണ്ട കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ടോ, സീറോയിൽ കിടന്ന സൂചി ചെറിയ ഏറ് കയറുന്ന കണ്ടോ. നമ്മൾ ആർ പി എം വലിയ കാല് കൊടുക്കാതാണ് ഏറ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പം ഒരാൾ എന്നോട് പറഞ്ഞായിരുന്നു, വണ്ടിക്ക് അധികം ആക്സിലേറ്റർ കൊടുത്തിട്ട് ചെയ്യരുത്, സെൻസർ വണ്ടിക്ക് അങ്ങനെ ആക്സിലേറ്റർ അധികം കൊടുക്കരുതെന്ന്. അതുകൊണ്ടാണ് എനിക്കിതിനെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ വലിയ അറിവൊന്നുമില്ല. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ നന്ദുജിയം കൊണ്ടേ പോകാറുള്ളൂ. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാതിട്ടേക്കുന്നതുകൊണ്ടേ ഭയങ്കര വണ്ടി മൊത്തം ഒന്ന് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇനി ഇവനെ നമുക്കൊന്ന് ഏഴ് ദിവസം ഇനിയിപ്പോൾ ഞാൻ ഓട്ടം വരാതെ കണ്ട് വണ്ടി ക്ലീൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഓട്ടം വരുന്നിടം വരെ ഇത് പിന്നെ ഇതേ കിടപ്പ് ഇവിടെ കിടക്കുമോ. അത്യാവശ്യം വണ്ടിക്കകത്തിലെല്ലാം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ പൊന്നെ പൊടിയെന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കുന്നതാ. ഓട്ടവും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതിൻ്റെ പേരിൽ എന്തോ പറയാനാ. അപ്പൊ ഏറും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഒന്ന് ഫസ്റ്റ് മുന്നോട്ടെടുത്തിട്ട് ബാക്കിലോട്ട് എടുക്കാം, അല്ലേ എറണംകേടാന്നാണ് ഞങ്ങളുടെ അപ്പൻ്റെ അനിയൻ പറഞ്ഞേക്കുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷെ വണ്ടി എടുക്കുമ്പോൾ മുന്നോട്ടെടുത്തിട്ട് പുറമോട്ട് എടുക്കാവൂന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ അനക്കാതെ ഇട്ട് കഴിഞ്ഞാലേ ഒത്തിരി നാളായി വണ്ടി നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഏഴ് ദിവസം മിനി കുറഞ്ഞത് ഏഴ് ദിവസമായിട്ടുണ്ട് നമ്മുടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പുറമോട്ടൊന്ന് അനക്കിയിട്ട്.
അങ്ങനെ നമ്മുടെ വണ്ടിക്കകത്തിൽ എയറും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ലൈറ്റും കാര്യം ക്യാബിൻ്റെ അകത്തുള്ള ലൈറ്റും സ്വിച്ചും മെയിൻ സ്വിച്ചും കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് പോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ ബാറ്ററി ഡൗൺ ആവും. അങ്ങനത്തെ ചെറിയ സീനോടുണ്ട് ഈ ഒരു കാര്യത്തിൽ കേട്ടോ. അപ്പൊ നമ്മൾ ഡോറ് ലോക്ക് ചെയ്ത് ഡോറിന്റെ വാൽവ് അടച്ചിടണം. കാരണം ഇതിന്റെ ഡോറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എയർ ഇറങ്ങി പോകുന്നത്. നമ്മൾ അഡീഷണൽ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നതുകൊണ്ടാണ്. ഇപ്പം ഒരു ഏഴ് ദിവസം വരെയൊക്കെ ചെറുതൊക്കെ ഇങ്ങനെ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ബലൂണിൻ്റെ അകത്ത് നിന്ന് കാറ്റിറങ്ങി പോകും. വണ്ടിക്ക് വണ്ടി മെയിനായിട്ട് ബലൂണിൻ്റെ അകത്ത് നിന്ന് കാറ്റിറങ്ങി പോയാലാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാരണം ഡയറക്റ്റ് ബോഡിയിലോട്ട് വെയിറ്റ് വന്നിരുത്തുമല്ലേ. അപ്പം ബലൂണ് മുറിയാനും കംപ്ലൈന്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ആർക്കും ഓട്ടോ ഇല്ലെന്നല്ല, ഓട്ടോ ഉള്ള ആൾക്കാർക്കൊക്കെ ഓട്ടോ ഉണ്ട്. നമ്മൾ വണ്ടിക്കകത്തിൽ ഏറും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നു. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നനയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കന്നിമാസം ആയതുകൊണ്ട് നമുക്ക് ഓട്ടോ ഇല്ല. അപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓട്ടോ നിലവിലില്ല. നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇതിന് ഓട്ടം കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ നല്ല നല്ല വലിയ വലിയ ഓട്ടങ്ങളും പാക്കേജും കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊരു ചെറിയ വോക്കൽ വീഡിയോ ആണ്. അവസാനവും നമ്മൾ ആദ്യം വന്നതുപോലെ തന്നെ റീൽസും കൊണ്ടാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പം നിൽക്കുന്നത്. നിങ്ങളാൽ കഴിയാവുന്നവരെ യൂട്യൂബിൻ്റെ വീഡിയോ ആണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എനിക്ക് നല്ലൊരു ഓട്ടം തരുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു.